ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ M S Vineeth. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആദ്യം വരുന്നതുമായ ഗ്രഹമാറ്റങ്ങളിൽ ഒന്നാണ് മഹാശനിമാറ്റം. ഈ ശനിമാറ്റവുമായി ബന്ധപ്പെട്ട് തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയൊക്കെയാണ് ഈ ഒരു ശനിമാറ്റം അവരെ സ്വാധീനിക്കാൻ പോകുന്നത്, അതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോസ് പരമാവധി ഒന്ന് ലൈക്ക് കൂടി ചെയ്തു പോവുക. ഞാൻ കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് കന്നി കൂറ് വരെയുള്ള നക്ഷത്ര ജാതകരുടെ ഞാൻ ശനിമാറ്റവുമായി ബന്ധപ്പെട്ട ആ ഒരു ഫലങ്ങൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ വീഡിയോസ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പം ഈ വീഡിയോയിൽ തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ഞാൻ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ശനിമാറ്റം മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് സംഭവിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നിലവിലെ ശനി കുംഭം രാശിയിലാണ് നിൽക്കുന്നത്. കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് ശനി മാറാൻ പോവുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില നക്ഷത്ര ജാതകർക്ക് വളരെ നല്ല സമയം വരാൻ പോകുന്നു. അതുപോലെ ചില നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അങ്ങനെയുള്ള ക്ലേശങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പം തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്ക് എങ്ങനെയാണ് ഈ ഒരു ശനിമാറ്റം സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. തുലാക്കൂറിൽ വരുന്ന ആദ്യ നക്ഷത്രമായ ചിത്തിര അവസാന പകുതി, ഇവർക്ക് ഈ ഒരു ശനിമാറ്റം ശനിമാറ്റത്തോടു കൂടി എന്തെല്ലാം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവർക്ക് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ആറാം ഭാവത്തിലാണ് ശനി വരാൻ പോകുന്നത്. തുലാക്കൂറുകാർക്ക് ആറാം ഭാവം എന്ന് പറയുന്നതാണ് മീനം രാശി. ഈ ആറാം ഭാവത്തിൽ ശനി വരുന്നത് നല്ല സ്ഥാനമാണ്. നല്ല സ്ഥാനത്തേക്കാണ് ശനി മാറുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നിലവിൽ തുലാക്കൂറുകാര്, പ്രത്യേകിച്ച് ചിത്തിര അവസാന പകുതി, ഇവര് നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്ലേശങ്ങള്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ബുദ്ധിമുട്ടുകള് അതെല്ലാം മാറാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള ധനലാഭം, അങ്ങനെയുള്ള കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. ഈ ഒരു ശനിമാറ്റത്തോടു കൂടി, ശനിദേവന്റെ ആ ഒരു അനുഗ്രഹത്തോടു കൂടി ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അവർക്ക് നല്ല രീതിയിലുള്ള ആ ഒരു ആ ഒരു ഇമ്പ്രൂവ്മെന്റ് കാര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ് വരാൻ പോകുന്നത്. അവർക്ക് നല്ല രീതിയിലുള്ള പ്ലാനിങ്ങോട് കൂടി ബിസിനസ് മുൻപോട്ട് കൊണ്ടുപോകാനുള്ള ഭാഗ്യം അവർക്ക് കിട്ടുന്നതാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് കുട്ടികൾക്ക് അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മാനസിക ടെൻഷൻസ് കാര്യങ്ങളെല്ലാം മാറാൻ പോകുന്നു. പ്രത്യേകിച്ച് ആ പഠനത്തോടുള്ള ഉഴപ്പ്, വിരക്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറി ആ ശനി കടാക്ഷം കിട്ടാനുള്ള ആ ഒരു ഭാഗ്യമാണ് വരാൻ പോകുന്നത്. അതുപോലെ ജോലി സംബന്ധമായിട്ട് ജോലി പുതിയതായിട്ട് അന്വേഷിക്കുന്നവർക്ക് നല്ല രീതിയിലുള്ള തടസ്സങ്ങളൊക്കെ നേരിട്ട് കൊണ്ടിരുന്ന ആളുകളാകാം. അവരുടെ തടസ്സങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ഉള്ള ഒരു ശ്രേണിയിൽ എത്തിപ്പെടാനുള്ള ആ ഒരു കടാക്ഷം ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ചിത്തിര അവസാന പകുതി ആ നക്ഷത്ര ജാതകർക്ക് ആ ഒരു കടാക്ഷം കിട്ടുന്നതാണ്. ഈ ഒരു ശനിമാറ്റം വളരെ നല്ലതാണ്. അതുപോലെ ഔദ്യോഗിക രംഗങ്ങളിൽ തടസ്സം, ഇതുപോലെ തടസ്സം നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ആ ഒരു ആ ഒരു നെഗറ്റീവ് സർക്കംസ്റ്റൻസസ് എല്ലാം മാറി നല്ല രീതിയിൽ മുൻപോട്ട് പോകാനുള്ള ഒരു ഭാഗ്യം കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ജോലിയിൽ വിചാരിച്ച രീതിയിലുള്ള പ്രൊമോഷൻസ്, ഇൻക്രിമെന്റ്, അങ്ങനെയുള്ള എല്ലാ രീതികളിലുള്ള സൗഭാഗ്യവും കിട്ടാനുള്ള ഭാഗ്യമാണ് വരാൻ പോകുന്നത്. അതുപോലെ വാഹനം പുതിയതായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ല സമയമാണ്. വീട് പണി അങ്ങനെയുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ആ ഒരു ശനികൃപ പൂർണ്ണമായിട്ടും കിട്ടുന്നതാണ്. അതുപോലെ ഒരു കാര്യം ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു ശനിമാറ്റം നിങ്ങൾക്ക് വളരെ നല്ല സ്ഥാനത്തേക്കാണ് വന്നത് എങ്കിൽ പോലും ശനി ശനീശ്വര മന്ത്രം ദിവസവും ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. നീലാഞ്ജന സമാഭാസം രവിപുത്രം യമാഗ്രജം ഛായ മാർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം. ദിവസവും ഈ ഒരു മന്ത്രം സന്ധ്യാസമയം വിളക്ക് തെളിയിച്ച് മൂന്ന് തവണ ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ ശിവപഞ്ചാക്ഷരം ദിവസവും ജപിക്കുന്നത് വളരെ നല്ലതാണ്. പറ്റുമെങ്കിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, യഥാശക്തി വഴിപാട് സമർപ്പിക്കുക. അതുപോലെ hanumaan swamy ക്ഷേത്രത്തിൽ വടമാല, വെറ്റിലമാല തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നതും ശനി കൃപ, ശനീശ്വര കൃപ പൂർണ്ണമായിട്ടും കിട്ടാൻ, അതുപോലെ ശനീശ്വര ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ മാറാനും വളരെ നല്ലതാണ്. അപ്പം തുലാക്കൂറിൽ വരുന്ന ചിത്തിര ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് ഈ ഒരു ശനിമാറ്റത്തോടുകൂടി. ആറാം ഭാവത്തേക്കാണ് ശനി വരുന്നത്. വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. അടുത്തത് തുലാക്കൂറിൽ തന്നെ വരുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് എങ്ങനെയാണ് ഈ ഒരു ശനിമാറ്റം അവരെ സ്വാധീനിക്കാൻ പോകുന്നത്? ഇവർക്കും ആറാം ഭാവത്തേക്കാണ് ശനി മാറുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ശത്രുപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറാൻ പോകുന്നു. നിലവിൽ ശത്രുക്കളൊക്കെ ഉണ്ടായേക്കാം. അങ്ങനെയുള്ള ശത്രു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളെ ഇനിയും ഏൽക്കുന്നതല്ല. പ്രത്യേകിച്ച് ഈ ഒരു ശനീശ്വര കൃപ ഉള്ളത് കൊണ്ട് ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം മാറുന്നു, ശത്രുപരമായിട്ടുള്ള ക്ലേശങ്ങളെല്ലാം മാറുന്നു, ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നു. ജോലിക്ക് പുതിയതായിട്ട് അന്വേഷിക്കുന്നവർക്ക് നല്ല രീതിയിൽ ജോലി ലഭിക്കാനുള്ള കടാക്ഷം, ആ ഒരു ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ അല്ലാതുള്ള ഭാഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ മാറുന്നു. പ്രത്യേകിച്ച് ഭാഗ്യം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു ശനി ഒരു നെഗറ്റീവ് സ്ഥാനത്ത് നിന്നതുകൊണ്ട് നിങ്ങൾക്ക് ഭാഗ്യപരമായിട്ട് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം മാറി നിങ്ങൾക്ക് ഇനി നല്ല രീതിയിലുള്ള ഒരു സൗഭാഗ്യം വന്നു ചേരാനുള്ള സമയമാണ് ഇനിയും വരാൻ പോകുന്നത്. അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് ഹയർ സ്റ്റഡീസ് ഒക്കെ പ്ലാൻ ചെയ്യുന്ന കുട്ടികൾ, അവർക്ക് നല്ല രീതിയിൽ നല്ല കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു ഭാഗ്യം, ആ ഒരു കടാക്ഷം ഉണ്ടാകുന്നു. നല്ല സമയമാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഹയർ സ്റ്റഡീസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വളരെ നല്ല സമയമാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് വളരെ നല്ല സമയമാണ്. അതുപോലെ ഇപ്പം എക്സാം കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്കും നല്ല സമയമാണ് വരാൻ പോകുന്നത്. വീട് പണി അങ്ങനെയുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നവർക്കും നല്ല സമയമാണ്. നല്ല ദൈവികതയോടുകൂടി ഈ ഒരു ശനിമാറ്റം അവർക്ക് അനുഗ്രഹ സ്ഥാനത്തേക്കാണ് വന്നിരിക്കുന്നത്. ആറാം ഭാവത്തിലെ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശത്രുപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അതുപോലെ ഭാഗ്യപരമായി നിങ്ങൾക്ക് നല്ല കടാക്ഷം, അങ്ങനെയുള്ള ലക്ഷ്മി കടാക്ഷം കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ ആരോഗ്യപരമായിട്ട് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന അങ്ങനെയുള്ള ക്ലേശങ്ങൾ കാര്യങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ആരോഗ്യ ക്ലേശങ്ങൾ ഉണ്ടായിരുന്നു, ഉണ്ടായി അങ്ങനെ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ശനിമാറ്റത്തോടു കൂടി ആ ഒരു ശനി അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ hanumaan swamy ക്ഷേത്രത്തിൽ പോകുക, ഹനുമാൻ സ്വാമിക്ക് വടമാല വെറ്റിലമാല സമർപ്പിക്കുക, ഹനുമാൻ ചാലിസ ദിവസവും ജപിക്കുകയാണെങ്കിൽ പൂർണ്ണമായ ശനീശ്വര അങ്ങനെയുള്ള hanumaan swamy കടാക്ഷം, അതുപോലെ ശനി ശനീശ്വര കൃപ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ദോഷങ്ങൾ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥാനം നിങ്ങൾക്ക് നല്ല സ്ഥാനത്താണ് വന്നിരിക്കുന്നത്. പൂർണ്ണമായ ഐശ്വര്യം കടാക്ഷം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ ജോലിയിൽ നിലവിൽ ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള ആ ഒരു ക്ലേശ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നതാണ്. പ്രത്യേകിച്ച് ഗവൺമെന്റ് സർവീസിലൊക്കെ ജോലിയിൽ വർക്ക് അങ്ങനെ ജോലി ചെയ്യുന്നവർക്ക് അവരുദ്ദേശിക്കുന്ന രീതികൾ രീതിയിലുള്ള ട്രാൻസ്ഫേഴ്സ്, അവരുദ്ദേശിച്ച സ്ഥലത്തോട്ടുള്ള ട്രാൻസ്ഫർ, അങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ കിട്ടാനുള്ള ആ ഒരു ഭാഗ്യം ഉണ്ടാവുന്നതാണ് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി. ഇതൊക്കെയാണ് തുലാക്കൂറിൽ വരുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് ഈ ഒരു ശനിമാറ്റം ഇങ്ങനെയൊക്കെയാണ് സ്വാധീനിക്കാൻ പോകുന്നത്. അടുത്തതായി തുലാക്കൂറിൽ വരുന്ന വിശാഖം മുക്കാൽ ഭാഗം, ഇവർക്ക് ഈ ഒരു ശനിമാറ്റം എങ്ങനെയാണ് സ്വാധീനിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. വിശാഖം മുക്കാൽ ഭാഗം തുലാക്കൂറിൽ വരുന്ന ഈ ഒരു നക്ഷത്ര ജാതകർക്കും ആറാം ഭാവത്തിലേക്കാണ് ശനി വരുന്നത്. അതായത് നിലവിലുള്ള ആരോഗ്യപരമായിട്ടുള്ള ക്ലേശങ്ങൾ മാറി നിൽക്കാനുള്ള സമയം. അതുപോലെ ശത്രുപരമായിട്ട് ഉള്ള തടസ്സങ്ങൾ പൂർണ്ണമായിട്ടും മാറുന്നു. അങ്ങനെയുള്ള പ്രാക്കുദോഷം, ചെയ്ത്തുദോഷം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറാനുള്ള സമയമാണ്. നിങ്ങൾക്ക് കർമ്മരംഗത്തുള്ള നല്ല രീതിയിലുള്ള ഉയർച്ച ലഭിക്കാനുള്ള ഒരു സമയമാണ് വരാൻ പോകുന്നത്. വിവാഹപരമായിട്ട് തടസ്സം നേരിട്ടുകൊണ്ടിരുന്ന ആളുകൾക്ക് നല്ല രീതിയിലുള്ള ബന്ധങ്ങൾ വന്നു ചേരാനുള്ള ഒരു സൗഭാഗ്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ദാമ്പത്യപരമായിട്ട് ക്ലേശങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. നല്ല രീതിയിലുള്ള ഒരു ദാമ്പത്യം അവർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പുതിയതായിട്ട് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വളരെ നല്ല സമയമാണ് ഈ ഒരു shanimattam. ശനീശ്വര കൃപ ലഭിക്കാൻ പോവുകയാണ്. കാരണം കഴിഞ്ഞ രണ്ടര വർഷ വർഷ വർഷക്കാലം നിങ്ങൾക്ക് അങ്ങനെയുള്ള ശനിപരമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം മാറി ഇപ്പൊ ശനി ഒരു അനുഗ്രഹ സ്ഥാനത്തേക്ക് വരാൻ പോവുകയാണ്. അപ്പം ജോലിക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ, പ്രത്യേകിച്ച് വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള, അവരുദ്ദേശിച്ച രീതിയിലുള്ള ആ ഒരു കരിയർ വൈസ് നല്ല രീതിയിൽ ഉയരാനുള്ള സമയമാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ വീട് പണി ഒക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലുള്ള സമയമാണ്. അവർക്ക് ആ ഒരു ഫിനാൻസ് കാര്യങ്ങളൊക്കെ ആർജിച്ച് നല്ല രീതിയിൽ അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള വീട് പണിയാനുള്ള സൗഭാഗ്യം വന്നു ചേരുന്നു. അതുപോലെ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ നല്ല രീതിയിലുള്ള ആ ഒരു കസ്റ്റമർ കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനോടുകൂടി നല്ല ഉയർച്ചയിലേക്ക് എത്തിപ്പെടാനുള്ള ഭാഗ്യം, ആ ഒരു സൗഭാഗ്യം കിട്ടുന്നതാണ്. ബിസിനസ് എക്സ്പാൻഷൻ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയമാണ് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി വരാൻ പോകുന്നത്. പുതിയതായിട്ട് ബിസിനസ് രംഗത്ത് അങ്ങനെ ഫോക്കസ് ചെയ്യുന്ന, അങ്ങനെ പ്ലാനിങ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ പ്രത്യേകിച്ച് ഈ തുലാക്കൂറുകാർക്ക് ഒരു കാര്യം, ഒരു പ്രശ്നം കാണിക്കുന്നുണ്ട്. പണം കടം കൊടുക്കുന്നത് ഒഴിവാക്കണം. കാരണം ശത്രുപരമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടായില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞു എങ്കിൽ പോലും പണപരമായി, ധനപരമായി നിങ്ങൾ ആർക്കെങ്കിലും കടം കൊടുത്തു കഴിഞ്ഞാൽ അവര് ശത്രുസ്ഥാനത്തേക്ക് ആകുന്ന ഒരു ഒരു ഇതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. അങ്ങനെ ശത്രുസ്ഥാനമാകാം, അവര് സംബന്ധമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് പരമാവധി പണം കടം കൊടുക്കുന്ന ആ ഒരു കാര്യം ഒന്ന് ഒഴിവാക്കുക. ആർക്കും ഇപ്പം അടുത്ത ഇപ്പൊ ബന്ധുമിത്രാദികളാണെങ്കിൽ പോലും പണം കടം കൊടുക്കാതിരിക്കാൻ പരമാവധി ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ആരോഗ്യപരമായിട്ടുള്ള നല്ല ഇങ്ങനെയുള്ള ക്ലേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ ഉള്ള സമയമാണ് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി തുലാക്കൂറിൽ വരുന്ന നക്ഷത്ര ജാതകർക്കെല്ലാം തന്നെ വളരെ നല്ല സമയമാണ്. നല്ലൊരു ദൈവികത അവർക്ക് തെളിഞ്ഞ് വരാനുള്ള ഒരു സമയമാണ് ഇതിൽ കാണിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങളാണ് തുലാക്കൂറുകാർക്ക് തുലാക്കൂറിൽ വരുന്ന ചിത്തിര അവസാന പകുതി, ചോതി, അതുപോലെ വിശാഖം മുക്കാൽ ഭാഗം, ഇവർക്ക് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ശനിമാറ്റത്തോടു കൂടി സംഭവിക്കാൻ പോകുന്നത്. ഇത്രയും സൗഭാഗ്യങ്ങളാണ് അവർക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് പരമാവധി ദിവസവും ശനീശ്വര മന്ത്രം ജപിക്കാൻ ശ്രമിക്കുക. ശനിയാഴ്ച ദിവസം ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനം പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നടത്താൻ, ആ ഒരു വഴിപാട് നടത്താൻ ശ്രമിക്കുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ശിവപഞ്ചാക്ഷരം ദിവസവും ജപിക്കുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതുപോലെ hanumaan swamy ക്ഷേത്രത്തിൽ പറ്റുമെങ്കിൽ ചൊവ്വ ശനി ദിവസങ്ങളിൽ ദർശനം നടത്തുക. ഹനുമാൻ സ്വാമിക്ക് വടമാല, വെറ്റിലമാല അങ്ങനെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കുക. അതുപോലെ കുങ്കുമാർച്ചന വളരെ നല്ലതാണ്. സർവ്വ ഐശ്വര്യങ്ങളും ലഭിക്കാൻ വളരെ നല്ല കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
ഇതൊക്കെയാണ് തുലാക്കൂറുകാർക്കുള്ള ഫലങ്ങൾ. അതുപോലെ ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ജാതകത്തിൽ അല്ലാതെയുള്ള എന്തെങ്കിലും പാപഗ്രഹസ്ഥിതി വീക്ഷണം, അങ്ങനെയുള്ള ദോഷ വീക്ഷണം, ദോഷപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ ജസ്റ്റ് നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ടെൻഷൻസ്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ് അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പ്രാർത്ഥനയിൽ എന്നാലാവുന്ന രീതിയിൽ നിങ്ങളെ കൂടെ ചേർത്ത്, നിങ്ങളെ കൂടെ പരിഗണിച്ച് ഞാൻ നിങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും വേണ്ടി ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുന്നതാണ്. ഇതിന് പ്രത്യേകിച്ച് യാതൊരു ചെലവും ഇല്ല. ജസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പേരും നക്ഷത്രവും ആ ബുദ്ധിമുട്ട് എന്താണ് അതും കൂടി ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. അപ്പം അതുകൂടി ഒന്ന് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.